കേരളത്തിന്റെ വികസന സ്വപ്നമായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ട്രയൽ റൺ 2024 ജൂലൈയിൽ ആരംഭിച്ച് നവംബർ മാസത്തോടെ വിജയകരമായി പൂർത്തിയാക്കി കഴിഞ്ഞു. ഡിസംബർ മാസത്തോടുകൂടി ഈ പോർട്ടിൽ നിന്നും കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. തുറമുഖത്തിന്റെ ആദ്യഘട്ട ഔദ്യോഗിക കമ്മീഷനിംഗ് അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആദ്യഘട്ട കമ്മീഷനിങ്ങിന്റെ ഉദ്ഘാടകനായി ക്ഷണിക്കാനാണ് vizhinjam port അധികാരികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാം ഘട്ട നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ച ശേഷം ഈ വർഷം ജൂലൈയിൽ ആരംഭിച്ച ട്രയൽ റൺ വളരെ വിജയകരമായി പൂർത്തിയാക്കാൻ അധികൃതർക്ക് സാധിച്ചു എന്നത് വലിയ ആത്മവിശ്വാസമാണ് പോർട്ട് അധികാരികൾക്ക് നൽകുന്നത്. ആദ്യത്തെ കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ അത്യാവശ്യം വേണ്ട ചില തിരുത്തലുകളും മെച്ചപ്പെടുത്തലുകളും നടത്തി തുടർന്നുള്ള മാസങ്ങളിൽ 70ഓളം കണ്ടെയ്നറുകൾ വെസൽസ് പോർട്ടിൽ എത്തിക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടമാണ്. അതുവഴി ഏതാണ്ട് 1,37,000 കണ്ടെയ്നറുകൾ അഥവാ ഏതാണ്ട് 1.5 ലക്ഷം TEU അളവിൽ ചരക്ക് കൈകാര്യം ചെയ്യാൻ വിഴിഞ്ഞം തുറമുഖത്തിന് സാധിച്ചു. നവംബർ മാസത്തിൽ മാത്രം ഒരു ദിവസം ഒരു കപ്പൽ വെച്ച് 30ഓളം കപ്പലുകളിലെ ചരക്കുകളാണ് വിഴിഞ്ഞത്തിന് കൈകാര്യം ചെയ്യാൻ സാധിച്ചത്. ട്രയൽ റൺ സമയത്തു തന്നെ രാജ്യാന്തര കപ്പലുകളുടെ ഇടത്താവളമായി മാറാനും അന്താരാഷ്ട്ര തുറമുഖ മേഖലയിൽ ശ്രദ്ധയാകർഷിക്കാനും വിഴിഞ്ഞത്തിന് സാധിച്ചു. ഇന്റർനാഷണൽ മാരിടൈം മാപ്പിൽ വിഴിഞ്ഞം തുറമുഖം ഇതിനകം തന്നെ കൃത്യമായി ഇടം പിടിച്ചു കഴിഞ്ഞു. ട്രയൽ റൺ കാലഘട്ടത്തിൽ ദക്ഷിണേന്ത്യയിലെ 10% ചരക്കു നീക്കം വിഴിഞ്ഞം തുറമുഖം വഴിയായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. തുറമുഖ നിർമ്മാണത്തിന്റെ ആദ്യഘട്ടത്തിൽ 800 മീറ്റർ കണ്ടെയ്നർ ബർത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൽ ഒരേ സമയം 2 മദർഷിപ്പുകളെ കൈകാര്യം ചെയ്യാനാകും. അടുത്ത ഘട്ടത്തിൽ 1200 മീറ്ററായും 2028ഓടെ 2000 മീറ്ററായും കണ്ടെയ്നർ ബർത്തുകൾ വികസിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതുവഴി 5 മദർഷിപ്പുകളിലെ ചരക്കുകൾ വരെ ഒരേ സമയം കൈകാര്യം ചെയ്യാനാകുമെന്ന നിലയിലേക്ക് വിഴിഞ്ഞം തുറമുഖം വികസിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തുറമുഖത്തിന്റെ പൂർണ്ണ വികസനം 2047ഓടെ പൂർത്തീകരിക്കാനായിരുന്നു ആദ്യം ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ പോർട്ട് നിർമ്മാണ കമ്പനിയായ അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് അഥവാ AVPL സർക്കാരുമായി ഉണ്ടാക്കിയ സപ്ലിമെന്ററി എഗ്രിമെന്റ് പ്രകാരം 2, 3, 4 ഘട്ടങ്ങൾ 2028ഓടെ പൂർത്തീകരിക്കാൻ ധാരണയായി. ഏതാണ്ട് 10,000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇതുവഴി വിഴിഞ്ഞത്തും സമീപ പ്രദേശങ്ങളിലും നടക്കാനിരിക്കുന്നത്. തുറമുഖത്തിന്റെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് കടൽ തിരമാലകളെ നിയന്ത്രിക്കാനായി 2960 മീറ്റർ പുലിമുട്ട് ഇതിനകം നിർമ്മിച്ചു കഴിഞ്ഞു. അടുത്ത ഘട്ടങ്ങളിൽ 1 കിലോമീറ്റർ നീളത്തിൽ കൂടി പുലിമുട്ട് നിർമ്മിക്കും. നിലവിൽ 2 മദർഷിപ്പുകളുടെ ചരക്കുകൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നത് 2028ഓടെ 5 മദർഷിപ്പുകളിലെ ചരക്കുകൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന നിലയിലേക്ക് ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുകൂടാതെ യാർഡ് സ്പേസ്, മൾട്ടിപർപ്പസ് ടെർമിനൽ തുടങ്ങിയവയും വികസിപ്പിക്കേണ്ടതുണ്ട്. അനുബന്ധ വികസന പ്രവർത്തനങ്ങളായ റോഡ്, റെയിൽവേ, ഭൂഗർഭ റെയിൽ തുടങ്ങിയവയും ഒരുക്കേണ്ടതുണ്ട്. 8,867 കോടി രൂപ ചെലവിൽ മുൻ നിശ്ചയിച്ചതിനേക്കാൾ 1.5 വർഷം വൈകിയാണ് പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയാക്കിയത്.
2028-ഓടെ പ്രതിവർഷം 30 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന നിലയിലേക്ക് വിഴിഞ്ഞത്തെ ഉയർത്താനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന് നിരവധി പ്രത്യേകതകളുണ്ട്. അവ ഓരോന്നായി നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ഡീപ് വാട്ടർ ടെർമിനൽ പോർട്ടാണ് വിഴിഞ്ഞം. അന്താരാഷ്ട്ര shipping റൂട്ടിൽ നിന്നും 10 നോട്ടിക്കൽ മൈൽ ദൂരം മാത്രമാണ് വിഴിഞ്ഞത്തേക്കുള്ളത്. തുറമുഖങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ 20 മുതൽ 24 മീറ്റർ വരെ സ്വാഭാവിക ആഴം ഡ്രഡ്ജിങ്ങിന്റെ സഹായമില്ലാതെ തന്നെ വിഴിഞ്ഞത്തുണ്ട്. transshipment port ആയത് കാരണം കൂടുതൽ ചരക്കുകൾ ആകർഷിക്കാൻ ഈ തുറമുഖത്തിനാകും. അന്താരാഷ്ട്ര shipping റൂട്ടിൽ കൊളംബോ, സിംഗപ്പൂർ, സലാല തുടങ്ങി ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ ചെലവിൽ ചരക്ക് നീക്കം ചെയ്യാൻ വിഴിഞ്ഞത്തിനാകും. രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ വളരെ വേഗത്തിൽ ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ വിപണനത്തിനായി എത്തിക്കാൻ തുറമുഖ സൗകര്യങ്ങൾ കൂടുതലായി നിർമ്മിക്കേണ്ടതുണ്ട്. രാജ്യത്തിന്റെയും പ്രത്യേകിച്ച് കേരളത്തിന്റെയും വികസന നാൾ വഴികളിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഒരു നാഴികക്കല്ലാകും എന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വിശ്വ വികാസ് വിഷൻ വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.